PERUNNAL നമസ്കരിക്കേണ്ട രൂപത്തെക്കുറിച്ച് പറയുകയാണ്. ചെറിയ രൂപത്തിൽ ഒന്ന് പെട്ടെന്ന് പറയുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. PERUNNAL നമസ്കരിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ സാധാരണ നിയ്യത്ത് ചെയ്യുന്നത് പോലെ നിയ്യത്ത് ചെയ്താൽ മതിയാകും. ഈദുൽ ഫിത്തറിൻ്റെ രണ്ടറക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി, ഈദുൽ ഫിത്തറിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് കൈകെട്ടുക. കൈകെട്ടുമ്പോൾ ഇമാമും ജമാഅത്തുമായിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കുക. ഇമാമും ജമാഅത്തുമായിട്ട് വീടുകളിൽ നമസ്കരിക്കുമ്പോൾ തീർച്ചയായും പുരുഷന്മാർ തന്നെ ഇമാമായിട്ട് നിൽക്കണം. അതിനോടൊപ്പം തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. ഖുത്ബ ഓതൽ സുന്നത്ത് രണ്ട് പേരാണെങ്കിൽ ജമാഅത്താണ്, ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. ആ ഖുത്ബ ഓതുന്ന അവസരത്തിൽ ചെറിയ രീതിയിലുള്ള ഖുത്ബ ഓതിയാലും മതി. പക്ഷേ ഖുത്ബ ഓതാതിരിക്കൽ കറാഹത്തുമാണ്. അതുകൊണ്ട് ഖുത്ബ ഓതാൻ എല്ലാവരും പരിശ്രമിക്കണം. അത് ഖുത്ബ എന്ന് പറയുന്നത് വേണമെങ്കിൽ പലതും നമുക്കിപ്പോൾ നെറ്റുകളിൽ നമുക്ക് ലഭ്യമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു രൂപം ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ചെറിയ രൂപമെന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ എന്ന് രണ്ട് ഹംദും സലാത്തും പറഞ്ഞതിന് ശേഷം ഊസീക്കും ബിനഫ്സി അവ്വലം ബിത്തഖ്വല്ലാ ഊസീക്കും ബിത്തഖ്വല്ലാ എന്ന് പറഞ്ഞാലും മതിയാകുന്നതാണ്. അതിനുശേഷം ഒരു ഏതെങ്കിലും ഒരു സൂറത്ത് എന്തെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാലും മതി. അങ്ങനെ ഒരു ഒരു ഖുതുബ പൂർത്തീകരിക്കുക. അതിനുശേഷം പിന്നെയും ഇതുപോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറഞ്ഞാൽ ഇത്രയും പറയുന്നത് കൊണ്ട് മാത്രം ഖുതുബ ശരിയാകുന്നതാണ്. അതൊരു കസേരയിട്ടിട്ട് വീടുകളിൽ നമസ്കരിച്ചാൽ അത് ശരിയാകുന്നതാണ്. ഇനി എങ്ങനെയാണ് നിസ്കരിക്കുന്ന രൂപമെന്ന് പറയുകയാണ്. നിസ്കരിക്കുന്ന രൂപമെന്ന് പറയുന്നത് നമ്മൾ ഈ ജമാഅത്ത് എന്ന് പറയുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഖുതുബ സുന്നത്തില്ല, അത് മനസ്സിലാക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളമാണിത് പറഞ്ഞത്. അപ്പോൾ സ്ത്രീകളെ സംബ ആരാണെങ്കിലും ശരി നമസ്കരിക്കുമ്പോൾ ഈദുൽ ഫിത്തറിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് കൈകെട്ടുക. കൈകെട്ടിയതിന് ശേഷം നമ്മൾ വജ്ഹത്ത് ഓതുക. വജ്ഹത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏഴ് തക്ബീറുകൾ ചെല്ലുക. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അങ്ങനെ ഏഴ് തക്ബീർ ചെല്ലിയതിന് ശേഷം ഏഴ് തക്ബീറിൻ്റെ ഇടയിൽ നമുക്ക് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചെല്ലാം. അതിനുശേഷം നമ്മൾ ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ, ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറാണ്. രണ്ടാമത്തെ റക്അത്തിൽ ഇതുപോലെ തന്നെ വന്നിട്ട് അഞ്ച് തക്ബീറുകൾ. ആ അഞ്ച് തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ആ ദിക്ർ ചെല്ലുക. അങ്ങനെ അതിനുശേഷം രണ്ട് റക്അത്തും പൂർത്തീകരിച്ച് അങ്ങനെ നമസ്കരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് എല്ലാവിധ ഖൈറുകളും ഈ PERUNNAL നമസ്കാരം കൊണ്ട് എല്ലാവരും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ഈദുൽ ഫിത്തർ ചെറിയ PERUNNAL ആശംസകൾ അർപ്പിക്കുകയാണ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഷവ്വാലിൻ്റെ പൊന്നമ്പിളി പ്രത്യക്ഷപ്പെട്ടത് മുതൽ മുസ്ലിമീങ്ങൾ ഈദ് ആഘോഷിക്കുകയാണ്. പഴയ രീതിയിലുള്ള ഈദ് ആഘോഷമില്ലെങ്കിൽ തന്നെയും വീടുകളിൽ അവർ തക്ബീറിൻ്റെ മന്ത്രധ്വനികൾ ഉയരുക ഉയർത്തുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കുല്ല യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യുക്തബു അലൈഹി ദംബുൻ ഫഹുവ ഈദ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഉദ്ധരണിയാണ്. കുൽ അഞ്ച് ഈദുകളാണ് വലിൽ മുഅ്മിനി അഅയാദുൻ, മുഅ്മിനിങ്ങൾക്ക് കുറേ ഈദുകളുണ്ട്. ആ ഈദുകൾ എന്ന് പറഞ്ഞിട്ട് ഇബ്നു ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, കുല്ല യൗമിൻ കുല്ലു യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യുക്തബു അലൈഹി ദംബുൻ ഫഹുവ യൗമ ഈദ്. ഈ ദുനിയ ഈ ദുനിയാവിൽ അവൻ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ ഒരു പാപവും ചെയ്യാത്ത ഒരു ദിവസം അവനിൽ നിന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ അവനൊരു താനൊരു പാപവും ചെയ്തില്ലല്ലോ എന്ന ചിന്തയുണ്ടാവുകയാണെങ്കിൽ അത് അവൻ്റെ PERUNNAL ദിവസമാണ്. പിന്നെ പറയുന്നു, അൽ യൗമുല്ലദീ യഖ്റുജു മിനദ് ദുനിയാ ബിശ്ശഹാദത്തി വൽ ഈമാൻ ഫഹുവ യൗമു ഈദ്. ഒരു സത്യവിശ്വാസി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അതും അവൻ്റെ പെരുന്നാളിൻ്റെ ദിവസമാണ്. പിന്നെ പറയുന്നു, അൽ യൗമുല്ലദീ യുജാവിസു സിറാത്ത ഫഹുവ യൗമു ഈദ്. ഒരുവൻ സിറാത്ത് പാലത്തിൻ്റെ, ആ മുഅ്മിനായ മനുഷ്യൻ സിറാത്ത് പാലത്തിൻ്റെ മുകളിൽ കൂടി വിട്ടുകിടന്നാൽ അതും അവന് പെരുന്നാളിൻ്റെ ദിവസമാണ്. പിന്നെ പറയുന്നു, അൽ യൗമുല്ലദീ അൽ യൗമുല്ലദീ യദ്ഖുലു ഫീഹിൽ മുഅ്മിനു അൽ ജന്ന. ആ മനു മുഅ്മിനായ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ദിവസവും അവന് പെരുന്നാളിൻ്റെ ദിവസമാണ്. പിന്നെ പറയുന്നു, അൽ യൗമുല്ലദീ യൻളുറു ഫീഹി റബ്ബ തബാറക വ തആല. റബ്ബ് സുബ്ഹാനഹു വ തആലയെ അവൻ നോക്കുന്ന ദിവസം, അവൻ കാണുന്ന ദിവസം. ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയ ആശയും പ്രതീക്ഷയും എന്ന് പറയുന്നത് അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകും നൽകുമാറാകട്ടെ. അതും അവൻ്റെ പെരുന്നാളിൻ്റെ ദിവസമാണെന്ന് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിവായത്തിൽ പറയുകയാണ്.
ഈ കോവിഡ് കൊറോണയുടെ ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് ഒരുപാട് ചിന്തകൾ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലാണ്, എല്ലാവരും പ്രശ്നങ്ങളിലാണ്. പക്ഷേ ഈ PERUNNAL സന്ദേശത്തിൽ ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ഈ പ്രശ്നങ്ങൾക്കൊക്കെയും ഒരിക്കലും മുഅ്മിൻ എന്ന് പറയുന്നത് നിരാശപ്പെടേണ്ടവനല്ല. വലാ തഖ്നതു മിർ റഹ്മത്തില്ല വലാ തൈഅസു മിർ റൗഹില്ല അൻതുമുൽ അഅലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ. മുഅ്മിന് നിരാശയുടെ ആവശ്യമില്ല. ഇതൊക്കെ ഷെയ്അ് മാത്രമാണ്, ഒന്നുമല്ല. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കൂടുതൽ അവനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് അവനോട് അടുക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹു നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഫഅമ്മാമൻ, ആ ഒരു മനുഷ്യൻ നന്മകൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ. ഒരു മനുഷ്യൻ അള്ളാഹു നിരീക്ഷ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, തീർച്ചയായും നിന്റെ റബ്ബ് നിരീക്ഷണത്തിൽ തന്നെയാണ്. നീ നന്മ വരുമ്പോൾ നിനക്ക് ഒരുപാട് നന്മകൾ കിട്ടും, ബുദ്ധിമുട്ടുകൾ വന്നിട്ട് നന്മകൾ വരുമ്പോൾ നീ അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലവനാണെന്ന്, അള്ളാഹു നല്ലവനാണെന്ന് പറയും. പക്ഷേ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഅമ്മാ ഇദാ മബ്തലാഹു ഫഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാനൻ. തീർച്ചയായും മനുഷ്യന് പരീക്ഷണങ്ങൾ വരുമ്പോൾ അവൻ പറയും എൻ്റെ റബ്ബ് മോശക്കാരനാണെന്ന്. അങ്ങനെ പറയുന്നവരിൽ ഒരിക്കലും നമ്മൾ പെടരുത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്ക് ഈ ലോകത്തും നാളെ ആഖിറത്തിലും അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ തൗഫീഖുകളും അള്ളാഹു നൽകുമാറാകട്ടെ. ഇതിന്റെ പ്രവർത്തകർ, ബഹുമാനപ്പെട്ട ഇസ്ലാമിക് മീഡിയയുടെ പ്രവർത്തകർ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ, അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണ് എന്ന് പറയുമ്പോൾ, ഞാൻ ഏറ്റവും ചെറിയവനാണ്, ഞാൻ ഏറ്റവും ചെറിയവനാണ് എന്ന ഒരു സന്ദേശമാണ് നമുക്ക് മനസ്സിലുണ്ടാകേണ്ടത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോൾ, അള്ളാഹു വലിയവനാണെന്ന് പറയുമ്പോൾ, ഞാൻ ഏറ്റവും ചെറിയവനാണ്, ഞാൻ ഏറ്റവും ചെറിയവനാണ് എന്ന ഒരു സന്ദേശവും കൂടിയാണ് നമ്മൾ ഈ തക്ബീറുകളിൽ കൂടി നമ്മൾ മുഴക്കുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇത് വലിയൊരു സന്ദേശമാണ്, ഇത് വലിയൊരു തക്ബീറാണ്. കാരണം ഈ തക്ബീർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച തക്ബീറാണ്. ഈ തക്ബീറുകൾ നമ്മൾ മുഴക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു വലിയവനാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാക്കേണ്ട നമ്മുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരിക്കലും തിന്മയോട് നമ്മുടെ രാജിയാവുകയില്ല എന്നുള്ള പ്രഖ്യാപനമാണ്. ഒരിക്കലും തിന്മകളോട് നമ്മൾ രാജിയാവുകയില്ല, ഒരിക്കലും ഇനി ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന പ്രതിജ്ഞയും കൂടിയാണ് നമ്മൾ മുഴക്കുന്നത്. നമ്മളൊരിക്കലും വാക്കിനാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ അള്ളാഹുവിന് പൊരുത്തമില്ലാത്തത് ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല എന്ന ഒരു കാര്യവും കൂടിയാണ് നമ്മൾ ഈ തക്ബീറുകളിൽ കൂടി നമ്മൾ മുഴക്കുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഈ തക്ബീറുകൾ മുഴക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈദുകൾ എന്ന് പറയുന്നത് അത് മടക്കം മടക്കവും അതിൻ്റെ മറ്റൊരു അർത്ഥമാണ്. PERUNNAL എന്നതൊരു ഒരർത്ഥമാണ്, അതിനോടൊപ്പം മറ്റൊരർത്ഥമാണ് മടക്കം എന്നുള്ളത്. നമ്മൾ നന്മയിലേക്ക് മടങ്ങുക എന്നത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈ മുപ്പത് നോമ്പ് നോറ്റിട്ട് അത് മുഴുവനും ഒരൊറ്റ ദിവസം കൊണ്ട് അത് മുഴുവനും അതിൻ്റെ അതിൻ്റെ ഫളീലത്ത് മുഴുവനും ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കുന്ന നിലയിൽ നമ്മൾ ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ല. വളരെ ചെറു പല ചെറുപ്പക്കാരും പല മോഡലുകളിലും പല രീതിയിലും പല ആഭാസത്തരങ്ങൾക്കും വേണ്ടിയിട്ട് പരിശുദ്ധമായ ഈദുൽ ഫിത്തർ ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ നമ്മൾ പോകാൻ പാടില്ല. നാറാണത്ത് പ്രാന്തനെ പോലെ ആകരുത് എന്നതുപോലെ തന്നെ ഖുർആൻ പറയുന്ന ഒരായത്തുണ്ട്, വല തക്കൂനു കല്ലത്തീന ഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. അതായത് ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരുപാട് ഒരുപാട് ദിവസങ്ങളെടുത്ത് നൂല് നെയ്തിട്ട് വളരെ സുന്ദരമായ നൂല് നെയ്തിട്ട് അവസാനം അവൾ പൊളിച്ചു കളയുമായിരുന്നു എന്നതുപോലെ നിങ്ങൾ ഒരിക്കലും ആകരുതെന്ന് ഖുർആൻ പറയുന്നുണ്ട്. നാറാണത്ത് പ്രാന്തന്റെ ജോലി എന്താണ്? മലയും മലയിലേക്ക് വലിയ പാറ വലിച്ചു കയറ്റി ഭയങ്കരമായി അധ്വാനിച്ച് അതിന്റെ മലയിൽ കൊണ്ടുവച്ചിട്ട് അവസാനം താഴേക്കിട്ട് കളയും എന്നതുപോലെ നമ്മുടെ അധ്വാനങ്ങൾ മുഴുവനും പാഴാക്കി കളയുന്ന പരിശുദ്ധമായ രാവുകൾ അതിന്റെ അധ്വാനങ്ങൾ നമ്മൾ പാഴാക്കി കളയുന്ന നിലയിൽ ഒരിക്കലും നമ്മളാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ട നിലയിൽ പ്രവർത്തിച്ച് ഇനിയും നമ്മൾ ജീവിക്കുവാൻ വേണ്ടി പ്രതിജ്ഞ എടുക്കുന്ന ഒരു പ്രതിജ്ഞയും കൂടിയാണ് ഈ പരിശുദ്ധമായ ഈ ഈദുൽ ഫിത്തറുകളിൽ കൂടി നമ്മൾ നൽകുന്ന സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക് മീഡിയയുടെ പ്രവർത്തകരെയും അതുപോലെ തന്നെ അമീൻ സാഹിബിനെയും അതുപോലെ മറ്റുള്ള എല്ലാ ആളുകളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത് കേൾക്കുന്നവരും ഷെയർ ചെയ്യുന്നവരുമൊക്കെ അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
എല്ലാവരും എല്ലാവർക്കും എൻ്റെ ചെറിയ PERUNNAL ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.